And I've been dreaming on in my head like I've seen it.
Hello friends, ടെക്നോഫസ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
A life worth living is a life with meaning. I'll do what I love till my heart stops beating. I'm feeding this demon. Got a taste, can't erase bitterness in my face. Work a job every day till your dreams fade away. Like a card, never change, play the game that we say. I need a break.
ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ മാർച്ച് മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്ന സാംസങ്ങിൻ്റെ ഏറ്റവും പുതിയ ഫോണായ galaxy A55 5G ഫോണിനെ പറ്റിയാണ്. Samsung ഇറക്കിയിരിക്കുന്ന ഒരു മിഡ് റേഞ്ച് ഫോണാണ് സാംസങ്ങിൻ്റെ galaxy A55 5G. 42,999 രൂപയാണ് ഇന്ത്യയിലെ ഇപ്പോഴത്തെ വില. Samsung എടുത്തു പറയുന്ന ഒന്നാമത്തെ കാര്യം, ഇത് പ്രീമിയം ഡിസൈനുള്ള മികച്ചൊരു ഫോണാണ്. മെറ്റൽ ഫ്രെയിമാണ് ഈ ഫോണിന് വരുന്നത്. യാതൊരുവിധ കെർവും ഇല്ലാതെ ഫ്ലാറ്റായിരിക്കുന്ന ഒരു ഡിസൈൻ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഗൊറില്ല ഗ്ലാസ് പ്രൊട്ടക്ഷനും, ഗൊറില്ല ഗ്ലാസിൻ്റെ പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ തകർന്നു പോകും, വീണാലും കാര്യമായ കേടുപാടുകളില്ലാതെ ഈ ഫോൺ നിലനിൽക്കുമെന്നുള്ളതാണ്. രണ്ട് നിറങ്ങളിലാണ് ഇന്ത്യയിൽ ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. കയ്യിൽ പിടിച്ചാൽ നല്ല ഗ്രിപ്പ് കിട്ടുന്ന മികച്ച ഒരു ഡിസൈനുള്ള ക്ലീനായ മെറ്റൽ ഫ്രെയിമോട് കൂടിയ മികച്ച ഒരു ഡിസൈൻ തന്നെയാണ് ഈ ഫോണിന് വരുന്നത്. അടുത്തതായി Samsung എടുത്തു പറയുന്നൊരു കാര്യം Samsung Galaxy A55 5Gയുടെ വിവിഡ് നൈറ്റ് ഫോട്ടോഗ്രാഫിയെ പറ്റിയാണ്. ഏറ്റവും മികച്ചൊരു ഫോട്ടോഗ്രാഫി അനുഭവം ഈ ഫോണിനുണ്ടെന്ന് Samsung അവകാശപ്പെടുന്നു. അതിനൊന്നാമത്തെ കാരണമായി പറയേണ്ടത് ക്യാമറ സെറ്റപ്പാണ്. 32 MBയുടെ സെൽഫി ക്യാമറയാണ് ഈ ഫോണിന് വരുന്നത്. മികച്ച സെൽഫി എടുക്കുവാൻ ഈ 32 MBയുടെ സെൽഫി ക്യാമറ നമ്മളെ സഹായിക്കും. റൈറ്റ് സൈഡിൽ വരുമ്പോൾ വൈഡ് ആംഗിൾ ക്യാമറയായി മെയിൻ ക്യാമറയായി കൊടുത്തിരിക്കുന്നത് 50 MBയുടെ വൈഡ് ആംഗിൾ ക്യാമറയാണ്. അതോടൊപ്പം തന്നെ 12 MBയുടെ വൈഡ് ക്യാമറയുണ്ട്. 5 MBയുടെ മൈക്രോ ക്യാമറയും കൊടുത്തിരിക്കുന്നു. മികച്ച ഒരു ക്യാമറ സെറ്റപ്പാണ്. ഈ ക്യാമറ സെറ്റപ്പിനോടൊപ്പം തന്നെ AI സാങ്കേതികവിദ്യയുടെ സഹായത്തോടു കൂടി മികച്ച ഫോട്ടോഗ്രാഫി എടുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് സെറ്റപ്പ് ക്യാമറയുടെ ഒപ്പം കൊടുത്തിരിക്കുന്നു. കുറഞ്ഞ വെളിച്ചത്തിലും മികച്ച ചിത്രം എടുക്കാമെന്നുള്ളതാണ് ഫോണിൻ്റെ സവിശേഷതയായി എടുത്തു പറഞ്ഞിരിക്കുന്ന കാര്യം. ലോ ലൈറ്റിലും മികച്ച പിക്ചർ എടുക്കുവാൻ സാധിക്കും. ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത് എഡിറ്റ് ചെയ്യുവാനുള്ള മികച്ച ഓപ്ഷനാണ് Samsung ഈ ഫോണിൽ ഒരുക്കിയിരിക്കുന്നത്. നമുക്കൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ എഡിറ്റ് സജഷനിൽ പോയി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്യാൻ കഴിയും, അത് റീമാസ്റ്റർ ചെയ്യാൻ കഴിയും, റിഫ്ലക്ഷൻ എറേസ് ചെയ്ത് കളഞ്ഞ് ആ ഫോട്ടോ പല രീതിയിൽ നമുക്ക് എഡിറ്റ് ചെയ്ത് മികച്ച ഫോട്ടോ ഉണ്ടാക്കിയെടുക്കുവാനുള്ള സംവിധാനമെല്ലാം Samsung ഈ ഫോണിൽ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഫോട്ടോ എഡിറ്റിങ് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയും. അടുത്തത് എടുത്തു പറയുന്നത് ഇതിൻ്റെ ഒക്ടാകോർ പ്രോസസ്സറിനെ പറ്റി തന്നെയാണ്.
4nmൻ്റെ ഒക്ടാകോർ പ്രൊസസ്സറാണ് ഈ ഫോണിൽ കൊടുത്തിരിക്കുന്നത്. ഗെയിമിനായിരുന്നാലും സ്ട്രീമിങ്ങിനായിരുന്നാലും 5G കേപ്പബിലിറ്റിയോട് കൂടിയ മികച്ച ഒരു ഒക്ടാകോർ പ്രൊസസ്സർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. 8 GB തുടങ്ങി 12 GB വരെ റാം സൗകര്യമുണ്ട്. അതോടൊപ്പം തന്നെ 128 GB തൊട്ട് 256 GB വരെ മെമ്മറി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ മൈക്രോ SD card വഴി 1 TB വരെ നമുക്ക് മെമ്മറി വർദ്ധിപ്പിക്കാൻ കഴിയും. അങ്ങനെ എന്തുകൊണ്ടും മികച്ച പ്രോസസ്സറും റാമും മെമ്മറിയുമാണ് ഈ ഫോണിന് വരുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ ഗെയിം കളിക്കുവാനും മറ്റെല്ലാ ആവശ്യങ്ങളും നന്നായി ചെയ്തു തീർക്കുവാൻ നമുക്ക് ഈ മികച്ച പ്രോസസ്സറും റാമും സൗകര്യങ്ങളെല്ലാം നമ്മളെ സഹായിക്കും. ഇനി samsung എടുത്തു പറയുന്ന ഒന്ന് നോക്സിൻ്റെ സെക്യൂരിറ്റി സപ്പോർട്ടിനെ പറ്റിയാണ്. സാംസങ്ങിൻ്റെ നോക്സ് വാൾട്ട് ഉപയോഗിച്ച് നമുക്ക് പാസ്വേഡും നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻ എല്ലാം, സെൻസിറ്റീവായ ഇൻഫർമേഷൻ എല്ലാം രഹസ്യമായി സൂക്ഷിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. രഹസ്യ സ്വഭാവമുള്ള ഡാറ്റകളെല്ലാം സേഫ്റ്റി ട്രാൻസ്ഫർ ചെയ്ത് samsung നോക്സിൻ്റെ വാലറ്റ് സ്റ്റോറേജിൽ സൂക്ഷിച്ചു വയ്ക്കുവാനും അത് കംപ്ലീറ്റ്ലി ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ നിന്ന് ഐസൊലേറ്റഡായ കംപ്ലീറ്റ്ലി സെക്യൂറായ ഫയലായി സൂക്ഷിക്കുവാനുള്ള സൗകര്യം നോക്സ് സെക്യൂരിറ്റി വാലറ്റ് സ്റ്റോറേജ് വഴി നമുക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെ മികച്ചൊരു സെക്യൂരിറ്റി ഫീച്ചറുള്ള ഫോണാണ് സാംസങ്ങിൻ്റെ galaxy A55 5G. ഇനി എടുത്തു പറയേണ്ട ഒന്ന് ഡിസ്പ്ലേ ആണ്. 16.83 centimetre full HD super AMOLED display ആണ് ഈ ഫോണിന് വരുന്നത്. 1000 നിറ്റ്സാണ് ബ്രൈറ്റ്നസ് വരുന്നത്. 120 ഹേർട്സിൻ്റെ മികച്ച റീഫ്രഷിംഗ് റേറ്റും അതിനോടൊപ്പം നമ്മൾ കൊടുത്തിരിക്കുന്നു. അങ്ങനെ സൂപ്പറായ റെസ്പോൺസീവായ മികച്ച ഡിസ്പ്ലേ ആണ് ഈ ഫോണിന് വന്നിരിക്കുന്നത്. അതോടൊപ്പം A54-നുള്ളതുപോലെ തന്നെ 5000 mAhൻ്റെ മികച്ച ബാറ്ററിയാണ് ഈ ഫോണിന് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം സൂപ്പർ ഫാസ്റ്റ് ചാർജിങ് ബാറ്ററിയാണ്. വേഗത്തിൽ ചാർജ് ചെയ്യാം, അധിക സമയം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ ബാറ്ററിയുടെ പ്രത്യേകത. 2 ദിവസം വരെ നമുക്ക് ചാർജ് ചെയ്യാതെ ഈ ബാറ്ററി ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് samsung അവകാശപ്പെടുന്നു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, IP67 certified മൊബൈലാണ് സാംസങ്ങിൻ്റെ galaxy A55 5G. അതിനർത്ഥം ഡസ്റ്റ് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ് ഈ ഫോൺ. അത്യാവശ്യം മഴയോ മറ്റ് പൊടിയോ സാഹചര്യങ്ങളോ ഒന്നും തന്നെ ഈ ഫോണിനെ ബാധിക്കില്ല എന്നുള്ള ഉറപ്പാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യത്തോടെ നമുക്ക് പൊടി ശല്യമുള്ളിടത്തും ഈർപ്പമുള്ളിടത്തും മഴയുള്ളിടത്തൊക്കെ ഈ ഫോൺ ധൈര്യമായി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇനി എടുത്തു പറയുന്ന മറ്റ് സൗകര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സ്മാർട്ട് സ്വിച്ച് സൗകര്യമാണ്. നമുക്ക് ഈസിലി ആയിട്ട് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യുവാൻ സ്മാർട്ട് സ്വിച്ച് വഴി നമുക്ക് സാധിക്കും. മറ്റേത് ഡിവൈസിലേക്കും നമുക്ക് വേഗത്തിൽ നമ്മുടെ ഫോണിലുള്ള ഡാറ്റ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. അടുത്തൊരു എടുത്തു പറയേണ്ട മറ്റൊരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത് ക്വിക്ക് ഷെയർ എന്നുള്ള സംവിധാനമാണ്. ഈ ക്വിക്ക് ഷെയർ വഴി നമുക്ക് ഫയലുകൾ വളരെ വേഗത്തിൽ ഷെയർ ചെയ്ത് കൊടുക്കുവാൻ നമുക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊന്ന് ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. വൺ UIയുടെ മികച്ച വെർഷനായ വൺ UI 6 ആണ് ഈ ഫോണിൽ വരുന്നത്. അങ്ങനെ എന്തുകൊണ്ടും മികച്ച മിഡ് റേഞ്ച് ഫോണാണ് സാംസങ്ങിൻ്റെ galaxy A55 5G എന്ന് പറയാതിരിക്കാതെ പറ്റില്ല. 42,999 രൂപ വില വരുന്ന ഈ ഫോൺ ഇന്ത്യയിൽ എല്ലായിടത്തും തന്നെ ലഭ്യമായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. നമുക്ക് അടുത്ത മൊബൈലിൻ്റെ വിശേഷമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.
I can feel the blood creeping up from the heathens.
T minus 10, 9, 8, 7, 6, 5,
Got will, got fight, got pride, got reason. If they wanna go eat, then you know I'm gon' feed 'em.
3, 2, 1, 0, and liftoff of Space Shuttle Atlantis, mission to build, resupply, and to do research on the International Space
If you're coming for me, hope you're ready for a demon. I got eyes in the back of my head, I'm seeing. Take me for granted and you know I'm leaving. I'ma take what's mine with the webs I'm